Malappuram ത്ത് നിന്ന്.
Malappuram ത്തു നിന്നുള്ള പ്രതികരണം കൂടി നോക്കാം.
ആശാ വർക്കേഴ്സ് പറഞ്ഞത് ജനുവരിയിൽ വന്ന എൻക്വയറിയിൽ സ്വാഭാവികത്തിന് മുമ്പ് വന്നപ്പോൾ അവർ വാതിൽ തുറന്നില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ തവണ വന്നു. പിന്നെ വന്നപ്പോൾ കുറേ വട്ടം ബെല്ലടിച്ചപ്പോൾ ജനാല തുറന്നിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അതിലുള്ളൊരു ക്വസ്റ്റ്യനാണ് ഗർഭിണിയാണോ എന്നുള്ളത്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അല്ല എന്നുള്ളതാണ് അവർ ജനുവരിയിൽ ആൻസർ കൊടുത്തിട്ടുള്ളത്, അല്ല എന്നുള്ളതിൽ പറഞ്ഞു എന്നാണ് ആശാ വർക്കർ ചോദിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത്. എപ്പോഴാണ് അത് സംഭവിച്ചത്? ഇപ്പോൾ അടുത്ത ആൾ ഇതാ വീട്, ഇതാ എടുത്ത വീട്, അവർ പോലും ആരും ഇങ്ങനെ അറിഞ്ഞിട്ടില്ല.
മക്കൾ അഞ്ച് മക്കളുണ്ടെന്നുള്ളത് നമ്മളിപ്പോഴാണ് അറിയണത്. ഇതിന് മുമ്പേ നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ പറ്റും നമ്മൾ രണ്ടോ മൂന്നോ മക്കൾ എന്നുള്ളത് നമ്മൾ അറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. ചെറിയ കുട്ടികളാണ്, ചിലപ്പോൾ സ്കൂൾക്ക് ഇങ്ങനെ വണ്ടിയിൽ കൈ പിടിച്ചാണ്ട് അവിടെ വണ്ടി കയറ്റാൻ വേണ്ടി റോട്ട് കൊണ്ടുപോകണ നമ്മൾ കാണലുണ്ട്. നമ്മൾ പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണും. കാണുന്ന സമയത്തൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിരിക്കും, അത്രയുള്ളൊരു ബന്ധമുള്ളൂ. അല്ലാതെ പിന്നെ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വിളിക്കും, വിളിക്കും നമ്മൾ ചെയ്ത് കൊടുക്കും. നോമ്പിൻ്റെ മുമ്പാണ് ഇവിടെ ഈ നാളികേരം കട്ട് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വാപ്പ ഇവിടെ പുറത്തിരിക്കണുണ്ട്. നമ്മൾ കഴിഞ്ഞ് പോയി അങ്ങനെ ആ സമയത്ത് കാണുന്നത്. അതിന് ശേഷം പിന്നെ മൂപ്പർ അവിടെ നിന്ന് ഇവിടെ നിന്ന് കാണുന്നല്ലാതെ ഇവിടെ ആരൊക്കെ ഉള്ളത് എന്താ ഏതാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമുക്കറിയില്ല.
ആ
ചുറ്റും താമസിക്കുന്ന ആളുകൾക്ക് ഒരു കാര്യവും അറിയില്ല. ഇവർ ആലപ്പുഴയിൽ നിന്ന് Malappuram ത്ത് വന്ന് താമസിച്ചവരാണെന്നാണ്
അല്ല അക്ഷയ, ആരോഗ്യരംഗത്ത് കേരളം ഇത്രയും മാതൃകയാവുകയും ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയും പുരോഗമിക്കുകയും ചെയ്തിട്ടും ഇത്തരമൊക്കെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആശാവർക്കർമാർ എത്തുമ്പോൾ, ജനുവരിയിൽ എത്തുമ്പോൾ പറയുന്നു അങ്ങനെ അവിടെ ഗർഭിണിയായ ഒരാളുണ്ട് ഉള്ള കാര്യം പോലും അറിയുന്നില്ല.
ഗർഭിണിയല്ല. ആ.
നമ്മുടെ ആശാവർക്കർമാർ ഇവിടെ സമരം ചെയ്യുകയാണെങ്കിലും അവിടെ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്, അവരൊക്കെ പോയി തിരക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇപ്പോൾ കുട്ടിയും ഐ സിയുലാണ് എന്നുള്ളതാണ് ദാരുണമായ വാർത്ത.